ഓം ശ്രീ Sairam. ബോംബെയിൽ യുവജന സമ്മേളനം നടക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് സത്യസായി സംഘടനയായിരുന്നു. അപ്പോൾ ഭഗവാൻ യുവാക്കൾക്കിടയിലേക്ക് ചെന്നു. അവർ അച്ചടക്കത്തോടെ അതേസമയം യുവസഹജമായ പ്രസരിപ്പോടെ സ്വാമിക്ക് ചുറ്റും കൂടുകയും ചെയ്തു. ചുറ്റുമിരിക്കുന്ന യുവജനങ്ങളെ കടാക്ഷിച്ചുകൊണ്ട് ഭഗവാൻ ചോദിച്ചു, എന്താണ് വിജയരഹസ്യം? ആദ്യം ആരും ഒന്നും മിണ്ടിയില്ല. ലോകനാടക സൂത്രധാരൻ പിന്നെ പറഞ്ഞു, ആരാണോ ശരിയായ ഉത്തരം തരുന്നത് അവർക്കൊരു സമ്മാനം ഞാൻ നൽകും. അതോടെ യുവാക്കൾ ഓരോരുത്തരായിട്ട് തിരക്കിട്ട് ഉത്തരം പറയാൻ തുടങ്ങി. സ്വാമി സമ്മതിക്കാത്ത മട്ടിൽ തല കുലുക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഒരു യുവാവ് പറഞ്ഞു, സ്വാമി, അവനവനിൽ തന്നെയുള്ള വിശ്വാസമാണ് വിജയരഹസ്യം. സ്വാമിക്ക് ആ ഉത്തരം വളരെ ഇഷ്ടപ്പെട്ടു. സ്വാമി കൂട്ടിച്ചേർത്തു, മാത്രമല്ല അതിനോടൊപ്പം ഈശ്വരനിൽ കൂടിയും വിശ്വാസമുണ്ടായിരിക്കണം. അതാണ് വിജയരഹസ്യം. ഇങ്ങനെ അരുളിക്കൊണ്ട് ഭഗവാൻ വിദ്യാർത്ഥിയുടെ സമീപം ചെന്നു തൃക്കരം മെല്ലെ ചലിപ്പിച്ചു. അതിൽ പ്രത്യക്ഷമായ മോതിരം ആ യുവാവിനെ സ്വാമി അണിയിച്ചു. ഈശ്വരൻ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് വെറുതെ ഇരിക്കുന്നത് അലസന്മാരാണ്. അവർക്കൊരിക്കലും ഭൗതിക ആത്മീയ ഉന്നതി ഉണ്ടാകില്ല. എല്ലാം എന്നെ കൊണ്ട് സാധിക്കുമെന്ന ആത്മവിശ്വാസം അഹങ്കാരത്തിലേക്ക് നയിക്കും. അഹങ്കാരം അവനവനെ നശിപ്പിക്കും, സമാജത്തിന് ദുരിതം വിതയ്ക്കും. അതുകൊണ്ട് ആത്മവിശ്വാസവും ഈശ്വരവിശ്വാസവും രണ്ടും വേണം. അപ്പോൾ വിജയം ഉറപ്പ്. ജയ് Sairam.